Synergy ക്രിയേഷൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ നമ്മുടെ ചാനലിൽ ഇതിന് മുൻപ് ഇട്ട രണ്ട് വീഡിയോകളിലെ ഒരു 4 സെൻറ്റും ഒരു 10 സെൻറ്റും അത് നമ്മൾ കൊടുത്തു. നിരവധി വീടുകളും സ്ഥലങ്ങളും കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ചാനലിൽ സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇതിൽ തന്നെ ചെയ്ത രണ്ട് വീഡിയോകൾ, അതിലെ ഒരു 4 സെൻറ്റും ഒരു 10 സെൻറ്റും സ്ഥലം കൊടുത്തു. അതിൻ്റെ തീറ്, അതിൻ്റെ ഭാഗമായി നടക്കുന്ന പ്രോസസ്സ്, അതിൻ്റെ പേപ്പർ വർക്കുകൾ മുഴുവൻ കംപ്ലീറ്റായി. തീറിൻ്റെ ഭാഗമായി അളന്ന് കൊടുക്കുന്ന ഒരു പ്രോസസ്സാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം കണ്ടത് ഒരു 4 സെൻറ്റും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു 10 സെൻറ്റും. കേവലം നമ്മൾ വസ്തു ഉണ്ട് അല്ലെങ്കിൽ ഒരു സ്ഥലമുണ്ട് വീടുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുക മാത്രമല്ല ചെയ്യുന്നത്, അതിൻ്റെ പേപ്പർ വർക്കുകൾ ഉൾപ്പെടെ അതിൻ്റെ അവസാന വർക്ക് നികുതി അടച്ചു കൊടുക്കുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ നേതൃത്വം കൊടുത്ത് നമ്മൾ ചെയ്തു കൊടുക്കുമെന്നുള്ളത് ഈ നമ്മുടെ ചാനലിലൂടെ വിറ്റുപോയ ഈ സ്ഥലത്തിൻ്റെ സന്തോഷം നമ്മുടെ ഫാമിലി മെമ്പേഴ്സുമായിട്ട് പങ്കുവെച്ചു എന്ന് മാത്രം. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സ്ഥലം വലിയ ടിപ്പർ ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾ വരാവുന്ന രീതിയിലുള്ള വഴിയുള്ള സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഏരിയയിൽ നമുക്കൊരു 3 സെൻറ്റ്, അതുപോലെ ഒരു 4.5 സെൻറ്റ്, അതുപോലെ 6 സെൻറ്റ്, അതുപോലെ 9 സെൻറ്റ്, അങ്ങനെ 3-4 പ്ലോട്ടുകളും കൂടി നമ്മുടെ ഈ സ്ഥലങ്ങളിൽ അവൈലബിൾ ഉണ്ട്. ഈ സ്ഥലത്ത് നിരവധി പ്ലോട്ടുകളുണ്ടായിരുന്നു. അതിലൊക്കെ പുതിയ പുതിയ വീടുകളും കാര്യങ്ങളും വന്ന് താമസമാക്കിയ ഒരു ഏരിയ കൂടിയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 2,15,000 രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ CHERPU പ്രദേശത്താണ്. CHERPU പെരുമ്പിള്ളിശ്ശേരി മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, അതുപോലെ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു 200-250 മീറ്റർ ഡിസ്റ്റൻസിനുള്ളിലാണ് ഈ സ്ഥലം വരുന്നത്. നല്ല സ്ഥലമാണ്. നിരവധി വീടുകളുള്ള ഒരു ഏരിയ ആണ്. വലിയ വഴിയുള്ള ടിപ്പർ അടക്കം വരാവുന്ന രീതിയിലുള്ള വഴിയുള്ള സ്ഥലമാണ്. സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഒരു ഏരിയയും കൂടിയായിട്ടാണ് ഈ സ്ഥലമുള്ളത്. ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Good bye.